വിശ്വാസത്തിനു വേണ്ടി ജീവൻ കൊടുത്തവരാണ് രക്തസാക്ഷികളെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. രക്തസാക്ഷികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ക്രൈസ്തവരുടെ എണ്ണവും വർദ്ധിച്ചതായും കർദിനാൾ അറിയിച്ചു. പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ എടത്വ സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ തിരുനാളിനെത്തി വിശുദ്ധ കുർബാന മധ്യേ വചന സന്ദേശം നൽകുകയായിരുന്നു കർദിനാൾ.
വിശ്വാസത്തിനുവേണ്ടി ജീവൻ കൊടുത്ത് തങ്ങളെ തന്നെ സമർപ്പിച്ചവരാണ് രക്തസാക്ഷികളെന്ന് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. ക്രൈസ്തവ സ്നേഹം പകർന്നുകൊടുക്കാൻ പാവപ്പെട്ടവർക്ക് വേണ്ടി രക്തസാക്ഷിയായി വധിക്കപ്പെട്ട സിസ്റ്റർ റാണി മരിയ, ക്രൈസ്തവ മതം സ്വീകരിച്ചതിന്റെ പേരിൽ മരണത്തിനു വിധിക്കപ്പെട്ട ദേവസഹായം പിള്ള എന്നിവർ ഭാരതത്തിൽ നിന്നുള്ള രക്തസാക്ഷികളാണ്. രക്തസാക്ഷികളുടെ എണ്ണം വർദ്ധിച്ചതോടെ ക്രൈസ്തവരുടെ എണ്ണവും വർദ്ധിച്ചു. നിനച്ചിരിക്കാത്ത സമയത്ത് വേദനകളും ക്ലേശങ്ങളും നമുക്കുണ്ടാകുമ്പോൾ കർത്താവിൽ നാം ആശ്രയിക്കുന്നവരാകണം. അശരണരെ സഹായിക്കാനുള്ള സന്നദ്ധത സഭാമക്കളിൽ കൂടുതലായി കണ്ടുവരുന്നുണ്ടെന്നും കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി വ്യക്തമാക്കി.
ഈ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്താണ് വിശുദ്ധ ഗീവർഗീസ് രക്തസാക്ഷിത്വം വരിക്കുന്നത്. അദ്ദേഹം ഡയോക്ലീഷ്യൻ്റെ അരമന കാക്കുന്ന പടയാളികളിൽ ഒരുവനായിരുന്നു. തനിക്ക് ചക്രവർത്തിയിൽ നിന്നും കിട്ടാവുന്ന എല്ലാവിധ ആനുകൂല്യങ്ങളും ജീവിതത്തിൻ്റേതായിട്ടുള്ള എല്ലാവിധ സുഖസൗകര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് കർത്താവും രക്ഷകനുമായ ഈശോമിശിഹായിലുള്ള വിശ്വാസത്തിന് വേണ്ടി അദ്ദേഹം രാജാവിനാൽ വധിക്കപ്പെട്ടു. അപ്രകാരം രക്തം ചിന്തി അദ്ദേഹം രക്തസാക്ഷിത്വം വരിച്ചു. ഈ ഡയോക്ലീഷ്യൻ്റെ കാലത്ത് തന്നെയാണ് മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ, വിശുദ്ധ ഗീവർഗീസിൻ്റെ അത് നാലാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിലാണ്, ദീർഘകാലം ഭരിച്ച ഒരു ചക്രവർത്തിയാണ് ഡയോക്ലീഷ്യൻ. മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസ് രക്തസാക്ഷിയാകുന്നത്. അദ്ദേഹം അമ്പെയ്താണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള മതപീഡനങ്ങളെല്ലാം ക്രിസ്തീയ വിശ്വാസത്തെ ഇല്ലാതാക്കും, നശിപ്പിക്കുമെന്നാണ് അവരൊക്കെ ചിന്തിച്ചത്. എന്നാൽ നേരെ മറിച്ചാണ് സംഭവിച്ചത്. രക്തസാക്ഷികളുടെ എണ്ണം വർദ്ധിച്ചതോടൊപ്പം ക്രൈസ്തവരുടെ ആ എണ്ണവും വർദ്ധിച്ചു. വിശ്വാസം കൂടുതൽ ആഴപ്പെടുന്നതിനും രൂഢമൂലമാകുന്നതിനും രക്തസാക്ഷികളായിട്ടുള്ളവരുടെ ആ വലിയ വിശ്വാസധീരത ഒരു വലിയ ശക്തിയായി തീർന്നു. അതാണ് ചരിത്രം സാക്ഷിക്കുന്ന ഒരു വസ്തുത.
ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് ദേവാലയത്തിലെത്തിയ കർദിനാളിനെ വികാരി ഫാദർ ഫിലിപ്പ് വൈക്കത്തുകാരൻ, തിരുനാൾ കോർഡിനേറ്റർ ഫാദർ ടോം ആര്യങ്കര, അസിസ്റ്റന്റ് വികാരിമാരായ father Mijo Kaithaparambil, father Tony Koyilparambil, father Thomas Muttel, father Thomas Karakkad, father Antony Chooravadi, കൈക്കാരന്മാരായ ബിനോയ് മാത്യു ലക്കപ്പാടിൽ, John Chacko Vadakkeyattam, Josy Kurian Parumoottil, general convener Jaisappan Mathai Kandathil എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ദൈവാലയത്തിലേക്കുള്ള പാതയുടെ ഇരുവശവും അണിനിരന്ന പാരിഷ് കമ്മിറ്റി അംഗങ്ങളും ഇടവകംഗങ്ങളും നൂറുകണക്കിന് മുത്തുക്കുടകൾ കയ്യിലേന്തിയാണ് അൾത്താരയിലേക്ക് കർദിനാളിനെ സ്വീകരിച്ചത്. Shekinah news.